കേരളത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഇടത് സർക്കാർ നവോത്ഥാന ചരിത്രം മറയ്ക്കുന്നുവെന്ന് മറക്കുന്നുവെന്ന് ബി ജെ പി. കൊല്ലത്ത് നടന്ന മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗം B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം പീരങ്കി മൈതാനത്തെ അയ്യങ്കാളി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരുന്നു നൂറ്റി അറുപത്തിരണ്ടാം ജയന്തി ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി സമര പോരാട്ടങ്ങൾ നമുക്കറിയാം. കല്ലുമാല സമരമാകട്ടെ, അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ചരിത്രത്തിൻ്റെ താളുകളിൽ എക്കാലവും സ്മരിക്കപ്പെടുന്ന ഇന്ന് ഇന്ന് ഒരുപക്ഷെ അത്തരത്തിലുള്ള അനാചാരങ്ങൾക്കും ജാതി വ്യവസ്ഥയ്ക്കുമെതിരെ ഒരു സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിക്കൊണ്ട് ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആ സമൂഹത്തെ കൊണ്ടുവരുന്നതിന് അഹോരാത്രം പണിയെടുത്ത അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു പിടി പുഷ്പം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച അയ്യങ്കാളിയുടെ മണ്ണിൽ ഇന്ന് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതായി ബി ജെ പി ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പട്ടികജാതി വിദ്യാർത്ഥികളുടെ ലംസം ഗ്രാന്റ്, സ്റ്റൈഫൻഡ് എന്നിവ വിതരണം ചെയ്യുന്നതിലെ അപാകതകൾ പോലും പരിഹരിക്കാൻ കേരളത്തിലെ ഇടതു സർക്കാരിന് കഴിയുന്നില്ലെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പട്ടികജാതി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ബബുൽദേവ് പറഞ്ഞു.
അയ്യൻകാളിയുടെ പേരിൽ നൽകിക്കൊണ്ടിരുന്ന അയ്യൻകാളി സ്കോളർഷിപ്പ്, കേവലം ഒരു ബ്ലോക്കിൽ അൻപതോ അറുപതോ വരുന്ന കുട്ടികൾക്ക് മാത്രം നൽകി വരുന്ന ആ ടാലൻറ്റ് സ്കോളർഷിപ്പിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നാലാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള അഞ്ചാം ക്ലാസ്സിലേക്ക് കടക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുത്തു പരീക്ഷയിലൂടെ കുട്ടികൾക്ക് അവരുടെ മൂല്യനിർണ്ണയം നടപ്പിലാക്കിക്കൊണ്ട് ഈ സ്കോളർഷിപ്പ് നൽകുന്ന തരത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മാറിയിരിക്കുന്നു. ഇത് തികഞ്ഞ ഒരു അട്ടിമറിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന ഇത്തരം സ്കോളർഷിപ്പ്, ലംസം ഗ്രാന്റ് ഉൾപ്പെടെയുള്ള പഠന ആവശ്യങ്ങൾക്ക് നൽകുന്ന കാര്യങ്ങളിൽ ഗവൺമെൻറ് പിന്നോട്ടാണ്.
പീരങ്കി മൈതാനത്തുള്ള കല്ലുമാല സമരത്തിന്റെ സ്മാരകവും അയ്യങ്കാളി പ്രതിമയും സർക്കാരും കോർപ്പറേഷനും അവഗണിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പട്ടികജാതി മോർച്ചയുടെയും A K P M S ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും നിരന്തരമായ ആവശ്യപ്രകാരം ഈ പരിപാടിയുടെ രണ്ട് ദിവസം മുൻപാണ് ഈ പ്രദേശം ശുചീകരിക്കുവാൻ പോലും ഇവിടുത്തെ കോർപ്പറേഷൻ തയ്യാറായിട്ടുള്ളത്.
ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്യാംചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി ജില്ലാ ഭാരവാഹികളായ ഹരീഷ് തെക്കേടം, ബൈജു കൂനമ്പായിക്കോളം, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് ഗോപി, മോർച്ച നേതാക്കളായ ധർമ്മപാലൻ, സുനിൽ കടവൂർ, അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കൊല്ലം.